ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ എത്രയും സ്നേഹിക്കപ്പെടുന്നവരെ, നിങ്ങൾ ഈശോയെ സ്നേഹിക്കുന്നുണ്ടോ? ഈശോയുടെ കുരിശിൻ്റെ പിന്നാലെ ചെല്ലാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈശോയുടെ ഹൃദയത്തിൽ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കുന്ന നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഈശോ ഒറ്റ കാര്യം നമ്മൾ പറയുന്നുള്ളൂ. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് അനുദിനം എൻ്റെ പിന്നാലെ വരട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ തന്നെ തന്നെ പരിത്യജിക്കുക എന്ന് വെച്ചാൽ? തന്നെ തന്നെ പരിത്യജിച്ചാൽ മാത്രമാണ് ഈശോയുടെ പിന്നാലെ ചെല്ലാനുള്ള ഏറ്റവും വലിയ യോഗ്യത നമുക്കുള്ളൂ കേട്ടോ. എന്താണ് തന്നെ തന്നെ പരി- എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ സ്വപ്നങ്ങൾ, ഞാൻ എൻ്റേതായി കഴി എൻ്റെ പ്ലാനുകളൊക്കെ, ഞാൻ പ്രാധാന്യം നൽകുന്ന എൻ്റേതെല്ലാം ഈശോയ്ക്ക് വേണ്ടി, ഈശോയുടെ സ്നേഹത്തെ വേണ്ടി ഈശോയെ വേണ്ട എന്ന് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈശോ പ്രാർത്ഥിച്ച പോലെ പിതാവേ എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് നമ്മുടെ ഹൃദയത്തിൽ ആഗ്രഹത്തോടും ദാഹത്തോടും പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് തന്നെ തന്നെ പരിത്യജിക്കുക എന്ന് വെച്ചാൽ. തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഈശോ നൽകുന്ന എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും നേട്ടങ്ങളും കോട്ടങ്ങളും ഉത്തരവാദിത്തങ്ങളും എല്ലാം സന്തോഷത്തോടെ വഹിക്കാൻ നീ നിനക്ക് നിനക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അനുദിനം, ഇത്ര നാളത്തേക്കല്ല, ലൈഫ് ടൈം ഈശോയുടെ കൂടെ മരണം വരെ എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് ഈശോ അതാണ് ആഗ്രഹിക്കുന്നത്. പിന്നാലെ വരട്ടെ. എന്തിനാണെന്നറിയോ പിന്നാലെ വരട്ടെ? ഒപ്പം നടക്കാൻ പറഞ്ഞില്ല. കാരണം അവൻ്റെ കുരിശ്, നിൻ്റെ കുരിശ് നീ തന്നെ വഹിക്കണം. ഒപ്പം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ കുരിശിൻ്റെ പകുതി അവൻ വഹിച്ചോളാം. അല്ല, നിൻ്റെ കുരിശ് നീ തന്നെ വഹിക്കണം കേട്ടോ. നിനക്കുള്ള കൃപയും ശക്തിയും, ഏത് സഹനങ്ങളാണോ വേദനകളാണോ ദുഃഖങ്ങളാണോ അത് വഹിക്കാനുള്ള ശക്തിയും കൃപയും ഞാൻ തരും. കാരണം ഈശോയുടെ സുവിശേഷം എന്നത് സമൃദ്ധിയുടെ സുവിശേഷമല്ല. ഈശോയുടെ സുവിശേഷം എന്നത് കുരിശിൻ്റെ സുവിശേഷമാണ്. ഈശോയുടെ സുവിശേഷം എന്നത് ഭോഷത്വത്തിൻ്റെ സുവിശേഷമാണ്. പ്രിയപ്പെട്ടവരെ, ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടു കൂടി ഈശോയുടെ ഈ കുരിശ് വഹിക്കാൻ, ഈശോയുടെ ഈ സ്ലീവാപാത, ഈശോയുടെ കുരിശിൻ്റെ പിന്നാലെ ചെല്ലാൻ ദൈവം നമ്മൾ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായിട്ട് ഈ നോയമ്പിൻ്റെ കാലഘട്ടത്തിൽ ഒരു കാര്യം കൂടി ഓർക്കുക. എൻ്റെ ഇഷ്ടങ്ങൾ വേണ്ട എന്ന് വെക്കുന്നതല്ല നോയമ്പ്. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കുന്നത് മാത്രമല്ല നോയമ്പ്. ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നിൻ്റെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി വയ്ക്കുന്നതാണ് നോയമ്പ്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. May God bless you. Thank you.
ഈശോയുടെ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ തിമോത്തിയോസിനെയാണ്. പൗലോസ് ശ്ലീഹ കൈവെപ്പ് വഴി തിമോത്തിയോസിനെ സുവിശേഷ പ്രഘോഷണത്തിന് ചുമതലപ്പെടുത്തി. അദ്ദേഹം തിമോത്തിയോസിനെ തന്റെ ശിഷ്യഗണത്തിനായി മാത്രമല്ല, ഏറ്റവും പ്രിയ പുത്രനായും തന്റെ സഹോദരനായും സുവിശേഷ ജോലിയിൽ സഹപ്രവർത്തകനായും പരിഗണിച്ചു. ദൈവത്തിന്റെ മനുഷ്യൻ എന്നും ആത്മാവിൽ തന്നോട് ഏറ്റവും ഐക്യപ്പെട്ട വ്യക്തിയെന്നും പൗലോസ് തിമോത്തിയോസിനെ കുറിച്ച് സാക്ഷിക്കുന്നു.
പ്രേക്ഷിത യാത്രയിൽ പൗലോസിന് ഏറ്റവും സഹായമായിരുന്ന വ്യക്തിയായിരുന്നു തിമോത്തിയോസ്. തെസലോനിക്കായിലെ ക്രൈസ്തവർ പീഡിക്കപ്പെടുന്നു എന്നറിഞ്ഞപ്പോൾ അവരെ ആശ്വസിപ്പിക്കാനും വിശ്വാസത്തിൽ സ്ഥിരപ്പെടുത്താനും പൗലോസ് അയച്ചത് തിമോത്തിയോസിനെ ആണ്. തന്റെ ശുശ്രൂഷ വിശ്വസ്തതാപൂർവ്വം നിർവഹിച്ചതിനു ശേഷം അദ്ദേഹം പൗലോസിന്റെ അടുക്കൽ കൊരിന്തിലെത്തി വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ജെറുസലേമിലെ ദരിദ്രർക്ക് വേണ്ടി ഗ്രീസിലെ സഭ സമ്പാദിച്ച ദാനധർമ്മം ശേഖരിച്ച് എത്തിക്കാൻ പൗലോസ് നിയോഗിക്കുന്നതും തിമോത്തിയോസിനെയാണ്. അദ്ദേഹത്തോടൊപ്പം എറാസ്റ്റസും ശുശ്രൂഷയിൽ പങ്കുചേരുന്നുണ്ട്. പാലസ്തീനിയയിലേക്കുള്ള യാത്രയിൽ പൗലോസ് തടവിലാക്കപ്പെടുന്നു. ഈ കാലയളവിൽ പൗലോസിനോടൊപ്പം ഉണ്ടായിരുന്നത് തിമോത്തിയോസ് ആയിരുന്നു. തടവ് ശിക്ഷ അനുഭവിച്ച തിമോത്തിയോസ് സ്വതന്ത്രനാക്കപ്പെട്ടപ്പോൾ ഏറെ താമസിയാതെ എഫേസോസിലെ സഭയുടെ മെത്രാനായി നിയമിതനായി. എഫേസോസിലെ ആദ്യ മെത്രാനായി തിമോത്തിയോസ് വണക്കപ്പെടുന്നു. അതിനുശേഷമാണ് യോഹന്നാൻ എഫേസോസിലെത്തുന്നതും ഏഷ്യയിലെ എല്ലാ സഭകളുടെയും ഉത്തരവാദിത്വം നിർവഹിക്കുന്നതും. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ രണ്ട് കത്തുകൾ തിമോത്തിയോസിന് എഴുതുന്നു. ഇവയിൽ നിന്ന് അതിരറ്റ വാത്സല്യം ദൃശ്യമാണ്. എ ഡി തൊണ്ണൂറ്റി ഏഴിൽ നേർവ ചക്രവർത്തിയുടെ ഭരണകാലത്ത് തിമോത്തിയോസ് രക്തസാക്ഷിത്വം വരിച്ചു. വിജാതിയർ അദ്ദേഹത്തെ കല്ലുകൊണ്ടും ഗദ കൊണ്ടും ഇടിച്ചും അടിച്ചും കൊലപ്പെടുത്തി. അദ്ദേഹം വിജാതിയരുടെ വിഗ്രഹാരാധനയെ ശക്തിയുക്തം എതിർത്തിരുന്നു. വിജാതിയർ നടത്തിയിരുന്ന കാറ്റഗോജിയ എന്ന ഉത്സവമുണ്ടായിരുന്നു. ഒരു കൈയിൽ ഗദയും മറുകൈയിൽ വിഗ്രഹവും പിടിച്ച് പ്രദക്ഷിണമായി വരുന്ന ആചാരമായിരുന്നു അത്. ഇതിനെ എതിർത്ത തിമോത്തിയോസിനെ അവർ നിഷ്കരുണം തകർക്കുകയാണ് ഉണ്ടായത്. തിമോത്തിയോസിന്റെ ഭൗതിക അവശിഷ്ടം കോൺസ്റ്റാന്റിനോപ്പിളിൽ കൊണ്ടുപോയി. രക്തസാക്ഷികൾ സത്യപ്രബോധത്തെ സദാ അമൂല്യനിധിയായി ഹൃദയത്തിൽ സൂക്ഷിക്കുകയും അത് വിശ്വസ്തയോടെ പാലിക്കുകയും ചെയ്യുന്നു. ജീവനേക്കാൾ സത്യത്തെ സ്നേഹിച്ച അവർ സത്യപ്രബോധനത്തിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് പ്രചോദനമരുളുന്നു.